നമസ്കാരം, Suryadeepam astrologyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ രാശിഫലത്തിലെ നിരവധി പ്രത്യേകതകളുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് ചില അപൂർവ ഗ്രഹമാറ്റമൊക്കെ സംഭവിക്കുകയാണ്. ചൊവ്വ തുലാം രാശിയിൽ ത്രിപുഷ്കര യോഗത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ചൊവ്വ തുലാം രാശിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ രോഹിണി നക്ഷത്രത്തിലൂടെയാണ് ഈ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അത് നിങ്ങളിൽ പലർക്കും പല ഗുണ അനുഭവങ്ങളും മാറ്റങ്ങളുമൊക്കെ കൊണ്ടുവന്നു തരുന്നു. ഇതിൽ 9 നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അതിലുപരി ഈ യോഗഫലമായി ആരൊക്കെയാണ് ഈ ഭാഗ്യ കൊടുമുടി ഏറാൻ പോകുന്ന 9 നക്ഷത്രക്കാരെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ശക്തമായ ഈ യോഗം നിങ്ങളിൽ സമ്പത്തും വിജയവും അവസരങ്ങളും ഒക്കെ കൊണ്ടുവന്ന് തരുന്നതാണ്. രോഹിണി നക്ഷത്രത്തില് ഈ യോഗം രൂപപ്പെടുമ്പോൾ അത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരിൽ, അതായത് 27 നക്ഷത്രക്കാരിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതില് ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അവർക്കുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധാപൂർവം കേട്ടതിന് ശേഷം അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് തരുന്ന അവസരങ്ങൾ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഈ ത്രിപുഷ്കര യോഗം എന്ന് പറയുന്നത് പലപ്പോഴും നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലസിദ്ധികൾ മൂന്നിരട്ടിയായിട്ട് വർദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഈ യോഗത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ അതിൽ ഗ്രഹവിന്യാസം നടക്കുമ്പോൾ അത് ഗ്രഹവിന്യാസം ശുഭസ്ഥാനത്താണെങ്കിൽ ഫലങ്ങളെല്ലാം തന്നെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റീവ് മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ്. കൂടാതെ മികച്ച സാമ്പത്തിക സ്ഥിതിയും ഉണ്ടാക്കുന്നതാണ്. ഇത് നിക്ഷേപങ്ങൾ ഇരട്ടിയാക്കുന്നതിനും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനുമൊക്കെ അനുകൂലകരമായിട്ടുള്ള ഒരു സമയമാണ്. ഇത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഗുണ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യം തന്നെ പറയാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരവും അടങ്ങുന്ന ഇടവം രാശിക്കാർക്ക് ഈ ഭാഗ്യം വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ 3 നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് ഈ ഭാഗ്യമായിട്ട് വരുന്നതെന്നുകൂടി നമ്മൾ പറഞ്ഞിട്ട് അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാവുന്നതാണ്. ഇടവം രാശിക്കാർക്ക് ശുക്രനാണ് ഭരണത്തിൽ വരുന്നത്. അത് മാത്രമല്ല, രോഹിണി നക്ഷത്രമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളതാണ് ഈ ശുക്രന്. ഇടവം രാശിക്കാർക്ക് ത്രിപുഷ്കര യോഗം സമ്പത്തിന്റെ കാര്യത്തില് ഒരുപാട് ഉയർച്ചകൾ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ധാരാളം നേട്ടങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി, തൊഴിൽ നേട്ടങ്ങൾ, വളർച്ച, വ്യക്തിപരമായിട്ടുള്ള മാറ്റങ്ങൾ എന്നിവയിലേക്കൊക്കെ ഇവരെ എത്തിക്കുന്നതാണ്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും എല്ലാം തേടിയെത്തുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ നിലനിൽക്കുന്ന ആശങ്കയ്ക്കൊക്കെ പരിഹാരം കാണുന്നതാണ്. എല്ലാ അർത്ഥത്തിലും ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ 3 നക്ഷത്രക്കാർക്ക്. ഇവര് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന അടുത്ത 3 നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം കാൽഭാഗവും പൂയവും ആയില്യവുമാണ്. ഇത് കർക്കടകം രാശിയിലാണ് ഇവര് ഉൾപ്പെടുന്നത്. രോഹിണി നക്ഷത്രത്തില് രൂപം കൊള്ളുന്ന ത്രിപുഷ്കര യോഗം കർക്കടകം രാശിക്കാർക്ക് ഭാഗ്യത്തിന്റെ കൊടുമുടി കയറുവാനുള്ള യോഗമാണ് കാണുന്നത്. രോഹിണി നക്ഷത്രത്തെ ഭരിക്കുന്നത് ഇവിടെ ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യം ഏത് സമയത്തും പൂർണ്ണ പ്രകാശത്തോടെ ജ്വലിക്കുന്നതാണ്. ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അംഗീകാരവും സമൂഹത്തിൽ ആദരവും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. കുടുംബത്തിലെ ഐക്യവും സന്തോഷവും ഒക്കെ നിലനിൽക്കുന്നതാണ്. പണം സമ്പാദിക്കാനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ആരോഗ്യത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യാനും സന്തോഷത്തോടെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രതിസന്ധികളിൽ നിന്ന് കരകയറുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോൾ നിങ്ങളും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്ത 3 നക്ഷത്രങ്ങൾ ഏതാണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവും അടങ്ങുന്ന കന്നിരാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. കന്നിരാശിക്കാർക്ക് ഇന്ന് രൂപം കൊള്ളുന്ന ത്രിപുഷ്കര യോഗം ജോലിയിലെ ഇരട്ടി നേട്ടങ്ങളൊക്കെയാണ് കൊണ്ടുവന്നു തരുന്നത്. കൂടാതെ സാമ്പത്തിക അംഗീകാരങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ദീർഘകാല പദ്ധതികളിൽ പലതും നിങ്ങൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവന്നു തരുന്നതാണ്. പല ദീർഘകാല പദ്ധതികളിലും നിങ്ങൾ ഉൾപ്പെടാൻ പോവുകയാണ്. തൊഴിൽ രംഗത്ത് അംഗീകാരം, സന്തോഷം, ഉയർച്ച എന്നിവയൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ് പുതിയതായിട്ട് ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ ഏറ്റവും മികച്ച ഒരു സമയം കൂടിയാണിത്. ആരോഗ്യ പ്രതിസന്ധികളെല്ലാം തന്നെ ഇല്ലാതാക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നതാണ്. കുടുംബത്തില് മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. കൂടാതെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ 9 നക്ഷത്രക്കാരും വളരെ ശ്രദ്ധയോടെ ഇന്നു മുതൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിയുന്നതാണ്. അവസരങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ലക്ഷ്മി കടാക്ഷം വേണ്ടുവോളമുള്ള ഒരു സമയമാണ്, അത് വിനിയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.